എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ലഹരിക്കെതിരെ ഒരു ഏകപാത്ര അഭിനയം നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലഹരി എന്നത് നമ്മുടെ നാടിനെ മാത്രമല്ല വീടിനെയും അത് എത്രമാത്രം ബാധിക്കുകയാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഡോക്ടറെ, ഡോക്ടറെ, എന്റെ മോന് ശ്വസിക്കാൻ കഴിയുന്നില്ല ഡോക്ടറെ. ഒന്ന് നോക്കൂ ഡോക്ടറെ, ഒന്ന് നോക്കൂ. എന്റെ മോന് ശ്വസിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ. ഡോക്ടറെ, ഒന്ന് നോക്കൂ ഡോക്ടറെ.
താനൊന്ന് ഒച്ച വെക്കാതെടോ. തന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ മുമ്പിലൊന്നും പുക എടുക്കല്ലാന്ന്. പുക വലിക്കുന്നാട്ടും വലുതാണ് പുക ശ്വസിക്കുന്നവർക്കാണ് ഈ അസുഖങ്ങൾ വരുന്നത്. തനക്കിത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോടോ.
മനസ്സിലാവുന്നുണ്ട് ഡോക്ടറെ, മനസ്സിലാവുന്നുണ്ട്. പറ്റിപ്പോയി ഡോക്ടറെ, പറ്റിപ്പോയി. അന്ന് ആ നശിച്ച ദിവസം.
എനിക്ക് തരൂ, എനിക്കൊന്ന് തരൂ. ആ, താ, താ. കത്തിക്ക്, കത്തിക്ക്. നല്ല നല്ല. ആഞ്ഞു വലിക്കണ, ആഞ്ഞു വലിക്കണ, വലിക്കാം.
அதுதான் அதுதான், കുത്ത് കുത്ത്, ഇട, കുത്ത് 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 കുത്ത്. ആ, ആ, ആ. പറക്കണ് പറക്കുത്, ഞാൻ പറക്കുത്, പറക്കുത് ഞാൻ. പറക്കുത്, ഞാൻ പറക്കുത്.
ആ നശിച്ച ദിവസം അതായിരുന്നു ഡോക്ടറെ എല്ലാത്തിനും കാരണം. എനിക്കിപ്പോ ഒരു ദിവസം അതില്ലാതെ പറ്റുന്നില്ല ഡോക്ടറെ. എൻ്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കു ഡോക്ടറെ. അവന് ശ്വസിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ. അച്ഛാ, അച്ഛാ, എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ഡോക്ടറോട് പറയൂ അച്ഛാ, പറ്റുന്നില്ല അച്ഛാ.
ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിന് ഇതൊരു ചെറിയൊരു മെസ്സേജ് എന്ന രീതിയിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കൊരു നല്ലൊരു നാടിനെ ലഹരിയിൽ നിന്നും പൂർണ്ണമായി നീക്കം ചെയ്യാൻ പറ്റട്ടെ. Thank you.